പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ചില കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെ ചില മന്ത്രിമാരുടെയൊക്കെ ഭാഗത്ത് വരുന്നു ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട്. നമുക്കറിയാം, പെൻഷൻ തുക മുടങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് 6 മാസം ആയിരിക്കുകയാണ്. അപ്പോൾ ചില മന്ത്രിമാരുടെ ചില അഭിപ്രായങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ ഈ കേരളത്തിലെ നിർദ്ധരായിട്ടുള്ള ആളുകൾ അവർക്ക് ജീവിക്കാനുള്ള പണം ഇല്ലാഞ്ഞിട്ടല്ല ഈ ഒരു പെൻഷന് വേണ്ടി തെരുവിലിറങ്ങുന്നത് എന്നുള്ള രീതിയിലായിരിക്കും മറ്റുള്ളവർക്ക് മനസ്സിലാകുക ഈ ഒരു മന്ത്രിമാരുടെയൊക്കെ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ കണ്ടു കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട ചില അറിയിപ്പുകൾ. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് നിർധരരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, മറ്റ് വികലാംഗ പെൻഷൻ എല്ലാം തന്നെ വിതരണം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പങ്കാളിത്തവും ഇതിലുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു പെൻഷൻ കേരളത്തിൽ 6 മാസക്കാലയളവായിട്ട് മുടങ്ങിക്കിടക്കുകയാണ് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾക്ക് പ്രത്യേകമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇതിനുവേണ്ടി തന്നെ പല ആളുകളും ഇപ്പോൾ തെരുവിലിറങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇടുക്കി അടിമാലിയിൽ ഒരു മറിയക്കുട്ടിയായിരുന്നു എങ്കിൽ വണ്ടിപ്പെരിയാറിൽ മറ്റൊരു പ്രായമുള്ള വല്യമ്മ റോട്ടിലിറങ്ങുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം പെൻഷൻ തുക കൊടുക്കാനുള്ള നടപടി ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പല കേസുകളും സംസ്ഥാന സർക്കാരിനെതിരെ കോടതിയിലുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ തുക മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ മന്ത്രിമാരാണെങ്കിൽ പോലും അവർ പറയുന്ന ചില കാര്യങ്ങൾക്ക് വ്യക്തത വരുത്തേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ പറയരുത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ ഒരു കാര്യം ഇവിടെ പ്രത്യേകമായിട്ട് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ പറയേണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത്, കേന്ദ്ര സർക്കാർ പണം തന്നാലേ നമുക്കിത് കൊടുക്കാൻ സാധിക്കുമുള്ളൂ, അല്ലാതെ പണം ഉണ്ടെങ്കിൽ കൊടുക്കില്ലേ. ഔദാര്യമായിട്ടല്ല സാർ ഇതൊന്നും ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇതെല്ലാം കറക്റ്റായിട്ട് വിതരണം ചെയ്തോളാം എന്ന് പറഞ്ഞാണ് നിങ്ങൾ അധികാരത്തിലേറിയിരിക്കുന്നത്. അതിനുശേഷം സാധാരണക്കാരൻ ഇതുപോലുള്ള ആവശ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ കാണിച്ചുകൊണ്ട് വെളിയിലേക്ക് വരുന്ന സമയത്ത്, പുറത്തേക്ക് വരുന്ന സമയത്ത് ഈ രീതിയിലുള്ള പ്രതികരണമല്ല നിങ്ങളുടെ ഒന്നും ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. ഭരിച്ച് ഏത് രീതിയിലാണോ ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ആ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്. മാത്രമല്ല, പലതരത്തിലുള്ള ധൂർത്തിനും മറ്റ് പല ആവശ്യങ്ങൾക്കും പണമുള്ളപ്പോൾ ഇതുപോലുള്ള ക്ഷേമ പെൻഷൻ പോലെയുള്ള സാധാരണ നിർദ്ധരായിട്ടുള്ള ആളുകൾക്ക് തുക നൽകേണ്ട കാര്യങ്ങളിലാണ് മാത്രം, ഇതുപോലുള്ള കാര്യങ്ങളിൽ മാത്രമാണ് നിങ്ങൾ ഈ പിടിച്ചുവെപ്പ് നടത്തിയിരിക്കുന്നത്. അല്ലാതെ മറ്റെല്ലാ കാര്യങ്ങൾക്കും ധൂർത്തിനു വേണ്ടി ഈ ഒരു സാധാരണ രീതിയിൽ മുണ്ട് മടക്കി കുത്തുക എന്ന് പറയും ഇതുപോലുള്ള സമയത്ത്. പക്ഷെ നിങ്ങൾ ഏത് തലത്തിലാണ് മുണ്ട് മുറുക്കി കുത്തിയിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം സ്വയമേ ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വളരെയധികം ആളുകൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന് മോശമായിട്ട് കമന്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾ മുൻപ് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ 18 മാസത്തെ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയായിട്ട് കിടന്നിരുന്നു. ഈ തുക ഈ ഒരു LDF സർക്കാർ വന്നതിന് ശേഷമാണ് വിതരണം ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം. ഓക്കെ, ഇതെല്ലാം നമ്മൾ സമ്മതിച്ചിരുന്നു, നല്ല കാര്യം തന്നെ. മാത്രമല്ല, നിങ്ങൾ ചെയ്ത മറ്റൊരു നല്ല കാര്യം എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ച് 1600 രൂപയിലേക്ക് എത്തിച്ചിരിക്കുന്നു. അതും നല്ല കാര്യമാണ്. പക്ഷേ തുക മുടങ്ങാതെ നിർദ്ധരായിട്ടുള്ള ആളുകൾക്ക്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, മരുന്ന് വാങ്ങാൻ പണമില്ലാത്ത ആളുകൾക്ക് അവരുടെ കൈകളിൽ എത്തിക്കുമ്പോഴാണ് നിങ്ങളുടെ കടമ പൂർത്തിയാകുക എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം. അല്ലാതെ ഇതുപോലുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയുമ്പോൾ ആ ഒരു സാധാരണക്കാരന്റെ പക്ഷത്തു നിന്നുകൂടി ചിന്തിക്കേണ്ട ഒരു സാഹചര്യം, അല്ലെങ്കിൽ ആ ഒരു കാര്യം കൂടി മന്ത്രിമാരായിട്ടുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ സജി ചെറിയാനാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്, ശ്രദ്ധിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് ജനങ്ങളാൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾക്ക് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് സംസാരിക്കാനും, അല്ലാതെങ്കിൽ നിങ്ങളുടെ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല ജനങ്ങളുടെ ഭാഗത്തു നിന്നും ചിന്തിക്കേണ്ടതും അല്ലെങ്കിൽ സംസാരിക്കേണ്ടതിന്റെയും ആവശ്യകത വളരെ കൂടുതലാണ് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ഓർപ്പിക്കുന്നു.